കനത്ത മഴയിൽ തലശ്ശേരി ചേറ്റംകുന്നിൽ മതിൽ തകർന്നു. ദോസ്താനയിൽ സാഹിറിന്റെ വീട്ടുമതിലാണ് തകർന്നത്. അപകട സമയത്ത് റോഡിൽ വാഹനങ്ങളോ ആളുകളോ ഇല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വ്യാഴാഴ്ച രാവിലെയുണ്ടായ ശക്തമായ മഴയിലാണ് തലശ്ശേരി നഗരസഭയിലെ 50-ാം വാർഡ് ചേറ്റംകുന്നിൽ ദോസ്താനയിൽ സാഹിറിന്റെ വീട്ടുമതിൽ തകർന്ന് റോഡിലേക്ക് വീണത്.
ഉള്ളൊരു സ്ഥലമാണ്. നമ്മുടെ വീടിന്റെ കിടങ്ങുമ്പോൾ പെട്ടെന്ന് രാവിലെ ശബ്ദം കേട്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ അവിടെ ഇടിഞ്ഞ് കിടന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്ന സമയത്ത് എന്തോ മൻസൂർ മട്ടാമ്പ്രം ഇതുവഴിയെ വന്നതുകൊണ്ട് നമ്മൾ തൽക്കാലം റോഡ് ബ്ലോക്കോ അത് ഇതെല്ലാം ഒഴിവായി. അവർ ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്ന ആളാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ വന്ന് അവർ സ്വന്തം തനിച്ച് പിന്നെ അടുത്തുള്ള ഒരു സുഹൃത്തിന്റെ കൂടെ എല്ലാം കല്ലൊക്കെ മാറ്റി സൈഡിലാക്കി തന്നിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. റോഡ് വളരെ ക്ലിയറാക്കി.
വീട്ടുകാരും സാമൂഹ്യ പ്രവർത്തകനായ മൻസൂർ മട്ടാമ്പ്രവും സമീപവാസികളും ചേർന്നാണ് റോഡിലേക്ക് വീണ കല്ലും മണ്ണും നീക്കം ചെയ്തത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.